ഹായ് ഹലോ, ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ടൊരു ഒരു അച്ചാറും ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് രണ്ട് ചെറിയ ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞു കഴുകി വൃത്തിയാക്കി എടുത്തു. ഇതുപോലെ ചെറുതായിട്ട് ചെറിയ പീസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് ഇത്രയും കനം മതി. ഇത് പിന്നെ വലിയ കനത്തിലോട്ട് പോകണ്ട കേട്ടോ, ഇത്രയും കനത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എണ്ണ വേണം. നൂറ് ഗ്രാം എണ്ണയാണ്, നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ബീറ്റ്റൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനിയും അവിടെ കിടന്നൊന്ന് നല്ലതായിട്ടൊന്ന് വഴണ്ട് വരണം. നല്ല നല്ല രീതിക്കൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു വെള്ളമൊക്കെ വലിയുമല്ലോ അതിനകത്ത് നിന്ന്. ആ വെള്ളമൊക്കെ വലിഞ്ഞ് നമുക്കൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. ഒത്തിരിയൊന്നും മൂക്കണ്ട, ആ വെള്ളം ഒന്ന് വലിഞ്ഞ് ഫ്രൈ ആയി നമുക്ക് എടുത്താൽ മതിയേ. അപ്പോൾ നമുക്കിത് ഫ്രൈ ആക്കി നമുക്കെടുക്കാമേ. അപ്പം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഞാൻ കോരിയെടുത്തു. ഇനി വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കായം, കറിവേപ്പില, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്ര ഉലുവ ഉലുവപ്പൊടി, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ എണ്ണ തന്നെയാണ് ഞാൻ വയ്ക്കാനെടുക്കുന്നത്. വേറെ എണ്ണ നമുക്ക് വേണ്ട, ഈ എണ്ണയ്ക്കകത്ത് നമുക്ക് വയ്ക്കാം. അപ്പം എണ്ണ മൂത്തു. അതിലേക്ക് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. കൂടെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഒന്ന് മൂത്തോട്ടെ. അല്പം വെളുത്തുള്ളി മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ കൂടെ കായം ചേർത്ത് കൊടുക്കാം. കായം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് കഴിയും അതിൻ്റെ പുറകെ തന്നെ നമുക്ക് ആ മുളക് പൊടി, ആ മസാലയെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വെച്ചേക്കുവാണേ. നമുക്കത് മൂന്നും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ആ മസാലയെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് മസാലയൊന്ന് ഒന്ന് മൂക്കട്ടെ, കരിഞ്ഞു പോകരുതേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ. മസാല കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കറി, നമ്മുടെ ഈ അച്ചാർ നാശകോശമായി പോകും കേട്ടോ. അപ്പം നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. മുളകൊന്ന് മൂത്ത് വരട്ടെ. മുളകൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു മുളക് മൂത്തു. അതിലേക്ക് നമുക്ക് ഇനി നമുക്കതിലേക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ആ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നല്ലതായിട്ടത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിനകത്ത് കിടന്നൊന്ന് ഒന്ന് വെന്തോട്ടെ. ആ ബീറ്റ്റൂട്ടിലേക്ക് നമുക്ക് ആ മസാലയെല്ലാം കൂടെ നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇതാ നമ്മൾ ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ആ ഒന്നുകൂടെ നമുക്ക് ഇളക്കി നല്ല ഇതാക്കി കൊടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ചേർത്ത് നല്ലതായിട്ട് ആക്കി കൊടുക്കാം. ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ ഏകദേശം റെഡിയായ പോലെയുണ്ട്. ഇപ്പം നമ്മുടെ അച്ചാർ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ച് കഴിയുമ്പോൾ തണുക്കും. തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്കൊരു ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കണേ. ഒരു സ്പൂൺ വിനാഗിരി ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ ആ മുളകിൻ്റെ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണേ. അപ്പം നമ്മുടെ അച്ചാർ അതിന് ശേഷം നമുക്ക് കുപ്പിയിലോട്ടാക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.